നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റോബിൻ ബസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു വാർത്ത പുറത്തുവരികയാണ്. Robin bus permit ചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. പെർമിറ്റ് ചട്ടം ലംഘിച്ചാൽ സർക്കാരിന് അക്കാര്യം സിംഗിൾ ബെഞ്ചിൽ അപേക്ഷ മുഖേന അറിയിക്കാമെന്നും കോടതി പറഞ്ഞു. ചട്ടലംഘനം കണ്ടെത്തിയാൽ സിംഗിൾ ബെഞ്ചിന് ഉചിതമായ ഉത്തരവ് ഇടാമെന്നും ഡിവിഷൻ ബെഞ്ച് അറിയിച്ചു. റോബിൻ ബസിനെതിരായ സർക്കാരിന്റെ അപ്പീല് തള്ളിയാണ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവ്. ചട്ടലംഘനത്തിന് ബസ് പിടിച്ചെടുത്താലും വിട്ടുകൊടുക്കണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയായിരുന്നു സർക്കാരിന്റെ അപ്പീല്. എന്തായാലും ഈ ഒരു അപ്പീലിൽ ഇപ്പോൾ നിലവിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു തിരിച്ചടി റോബിൻ ബസ്സിനെന്ന് പറയാം. പക്ഷെ അപ്പോഴും Robin bus കൃത്യമായ നിയമലംഘനമൊന്നും നടത്താതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സുഗമമായി തന്നെ കാര്യങ്ങൾ നടത്താം, സർവീസ് നടത്താം എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഈ ഒരു സിംഗിൾ ബെഞ്ചിന്റെ ഈ ഒരു ഉത്തരവ് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനിടെ Robin bus നടത്തിപ്പുകാരൻ ഗിരീഷിനെതിരെ പത്തനംതിട്ട SP-ക്ക് പരാതി നൽകി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. AMVIമാരായ 2 പേരാണ് ഗിരീഷിനെതിരായ പരാതി നൽകിയത്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് പരാതിയായിരുന്നു. പരാതി തുടർന്ന് ഗിരീഷിനോട് ഇന്ന് SP ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയത്. പരാതി വ്യാജമാണെന്നും കോടതിയിൽ തുടർച്ചയായി തോൽക്കുന്നതിന്റെ പ്രതികാരമാണെന്നും ഗിരീഷ് പ്രതികരിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ തുടർച്ചയായ പരിശോധനയ്ക്കും ബസ് പിടിച്ചെടുക്കുന്നതിനുമെതിരെ Robin bus ഉടമ ഈ മാസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതി അലക്ഷ്യ ഹർജിയുമായാണ് Robin bus ഉടമ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇക്കാര്യം എടുത്തത്. ഹർജിയുടെ പശ്ചാത്തലത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഗതാഗത സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. കേരളത്തിൽ സർവീസ് നടത്തിയ റോബിൻ ബസിനെ MVD നിരവധി ഇടങ്ങളിൽ തടഞ്ഞ് പരിശോധിച്ചിരുന്നു. പെർമിറ്റ് ലംഘനത്തിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പുമായി നിയമയുദ്ധത്തിലായിരുന്നു റോബിൻ ബസിനെ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഉടമ പോലീസിനെ സംരക്ഷിച്ചെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് ബസ് വിട്ടുകൊടുത്തിരുന്നില്ല. കോടതി നിർദ്ദേശം പരിഗണിച്ച ശേഷം മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പ് ബസ് വിട്ടുകൊടുത്തത്. കോൺട്രാക്ട് ഗാരേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേജ് ഗാരേജായി ഓടുന്നത് നിയമവിരുദ്ധമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്.